UAE തലസ്ഥാനമായ അബുദാബി എമിറേറ്റിൽ CSI ദേവാലയം തുറന്നു. ഇടവകാംഗങ്ങളുടെ 45 വർഷത്തെ സ്വപ്നം കൂടിയാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അബുദാബി അൽ മുറൈഖയിലെ കൾച്ചറൽ ഡിസ്ട്രിക്റ്റിൽ BAPS Hindu മന്ദിറിന് സമീപത്താണ് CSI ദേവാലയം. CSI Madhya Kerala മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാന്റെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ ശുശ്രൂഷ നടന്നു. ഇതോടെ ദേവാലയം നാടിന് സമർപ്പിച്ചു. ഇടവക വികാരി റവറൻ ലാൽജി എം ഫിലിപ്പ് സഹകാർമ്മികനായി. ഇടവകയുടെ മുൻ വികാരിമാരും ചടങ്ങിൽ പങ്കെടുത്തു.
By the grace God has given me, I laid a foundation as a wise builder, and someone else is building over it. But each one should build with care.
ലോകസമാധാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ പ്രതീകമായി ബിഷപ്പും സ്വാമി ബ്രഹ്മവിഹാരി ദാസും അബ്ദുള്ള അൽ തുനൈജി, അഹമ്മദ് അൽ മൻസൂരി എന്നിവർ ചേർന്ന് ദേവാലയാങ്കണത്തിൽ ഒലിവ് തൈ നട്ടു. പ്രധാന കവാടത്തിന്റെ ഇരുവശങ്ങളുമായി സ്ഥാപിച്ച ശിലാഫലകം വിശിഷ്ടാതിഥികൾ അനാച്ഛാദനം ചെയ്തു. വികാരിമാരെയും സഹകാരികളെയും സമാപന സമ്മേളനത്തിൽ ആദരിച്ചു. UAE President Sheikh Mohammed bin Zayed Al Nahyan അനുവദിച്ച 4.37 ഏക്കർ സ്ഥലത്ത് 12,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 1.1 കോടി ദിർഹം ചെലവിലാണ് ദേവാലയം നിർമ്മിച്ചത്. ഇനി മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും മാതൃകയായി ഈ ദേവാലയം കൂടി ചരിത്രത്തിൽ ഇടം നേടുകയാണ്. Jaihind news, Abu Dhabi.